എടാ, എനിക്ക് നിന്നൊന്ന് കെട്ടിപ്പിടിക്കണം.
ഉം.
കോബ്ര സ്പ്രേയുടെ മണം. ഇന്ന് നിന്നെ ഓഫീസിൽ ആരാ കെട്ടിപ്പിടിച്ചേ? ഷെറിൻ,
ഉം.
അഞ്ജു,
ഉം.
താര,
ഉം. ഉം.
പിന്നെ
അർപ്പിത.
മുതലാളിച്ചിയോ?
ഉം.
എന്നാലേ അവളോട് ആ സ്പ്രേ ഒന്ന് മാറ്റാൻ പറയണം.
ഉം.
എനിക്കിതിൻ്റെ മണം ഇഷ്ടപ്പെട്ടില്ല. ഇതെന്നെങ്ങാനും കഴിയുമോ? വിശന്നിട്ട് വയ്യ എനിക്ക്.
രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇപ്പം റെഡിയാവും.
ഏത് തെണ്ടിയാണാവോ? ആ ബെഞ്ചമിനായിരിക്കും നിന്നെ കള്ളു കുടിക്കാൻ വിളിക്കാൻ. ബെഞ്ചമിൻ പോയി, വാ നമുക്ക് തട്ടുകടയിൽ പോയി കഴിക്കാം. എടാ വാടാ.
ആ വരുന്നു ചേട്ടാ. രണ്ട് ചായ ഒരു സിഗരറ്റ്.
രണ്ട് ചായ എടുത്തേ.
വലിച്ചിട്ടകത്തോട്ട് പോവല്ലേ?
ആ
ഇതാ അങ്ങോട്ട് കൊടുക്ക്.
ആ
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
വേഗം ആവട്ടെടാ.
ഇന്നേ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല.
വേണ്ട,
പിന്നെ അവൻ നിൻ്റെ പഴയ ഫ്രണ്ടല്ലേ, എന്തെങ്കിലും പറയാനുണ്ടായിരിക്കും.
ഞാൻ അവിടെ ഉണ്ടാവും.
ആ
നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കല്ലേ?
ഫ്രണ്ട്സ് മാത്രമല്ല ചേട്ടാ, ഭാര്യയും ഭർത്താവും കൂടിയാ.
അതിവിടെ എല്ലാവരും പറയണതാ.
പറയുമായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആ ചായക്ക് മധുരം ആവാമല്ലോ അല്ലേ?
റോയ് വന്നേ.
ആ പേടി വീണല്ലേ?
പബ്ലിക് പ്ലേസിൽ പുകവലിക്കാൻ പാടില്ലെന്നറിയില്ലേ?
ഇവൻ വാങ്ങിച്ചെന്ന് വലിപ്പിച്ചേ സാറേ.
നിങ്ങൾ കറങ്ങാനിറങ്ങിയതാണോ?
അല്ല സാറേ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയത്.
നിങ്ങൾ ഹസ്ബൻഡ് വൈഫാണോ?
അതെ, നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും ഇതിരിക്കട്ടെ.
ആ ഫസ്റ്റ് ഭർത്താവ് ഭാര്യയ്ക്ക് സിഗരറ്റ് മേടിച്ചു കൊടുത്ത് വലിപ്പിക്കുന്നു.
പിന്നെ അലോകക്കാർ വാങ്ങിച്ചു തരുമോ വലിക്കാൻ?
ഫൈൻ അടയ്ക്കേണ്ടി വരുവേ.
അതവനടച്ചോളും, കൊടുക്കടാ.
ഇത്രയൊക്കെ ആയിട്ടും കളയാറായില്ലല്ലേ?
എന്തായാലും ഫൈൻ അടിച്ചില്ലേ സാറേ, മുഴുവൻ വലിച്ചേക്കാം.
ഏതാ നിങ്ങളുടെ രാജ്യം?
I N D I A.
Kochi sir.
ആ, അപ്പം മിലിറ്ററിയാ. ഇല്ലാത്ത വെടി വെച്ചാൽ കേക്കും.
കുറേ നേരം ആയല്ലോ അവൻ വിളിച്ചോണ്ടിരിക്കുന്നത്. എടുത്ത് സംസാരിച്ചൂടെ?
അവൻ ഇനി എന്നാ പറയാനാ, ചുമ്മാ വെറുപ്പിക്കാൻ. ഒരു മെസ്സേജ് ഉണ്ടേ, സൺഡേ അവനിങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ആ
വേണ്ടാന്ന് പറയട്ടെ?
വേണ്ട വേണ്ട, അവൻ വരട്ടെ. അവന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.